അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ തമ്മിൽ കണ്ടപ്പോൾ തന്നെ ഒരു വെയിറ്റ് ലോസ് ചലഞ്ച് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒരു മാസം, അതായത് ഇപ്പോൾ ഈ ഡിസംബർ ഒന്നാം തീയതി മുതൽ നമ്മൾ തുടങ്ങുകയാണ്. ഒരു മാസം കൊണ്ട് നമുക്ക് കുറച്ചെങ്കിലും കുറച്ച് വെയിറ്റ് കുറക്കണം എന്നാണ് എൻ്റെ ഒരു ഇത്. അതുകൊണ്ട് തന്നെ ഒന്നാം തീയതി സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ ജനുവരി ഒന്നാം തീയതി എത്തുമ്പോൾ എന്തെങ്കിലും ഒരു മാറ്റം, അതായത് പുതുവർഷമൊക്കെ വരില്ലേ, അപ്പോൾ ആ പുതുവർഷം വരുമ്പോൾ നമ്മളിൽ എന്തെങ്കിലും ഒരു നല്ലൊരു മാറ്റത്തോടു കൂടി സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു എന്താ പറയുക ഈ ഡിസംബർ ഒന്നാം തീയതി തന്നെ തുടങ്ങണത്. അപ്പോൾ ഞാൻ നല്ലോണം വെയിറ്റ് കുറപ്പോൾ നമ്മൾ ആ ഫോട്ടോയിൽ കാണുന്ന പോലെ അത് ഞാൻ തന്നെയാണ് കേട്ടോ. അതെ, അതിൽ ഞാൻ മുപ്പത് മുപ്പത്തഞ്ച് കിലോ കുറച്ചിട്ടുണ്ടായിരുന്നു. നൂറ്റി ഏഴിൽ നിന്ന് എഴുപത്തി ഏഴ് വരെ എത്തിയത് അന്ന് ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എഴുപത്തി രണ്ട് വരെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് സംഭവം പിന്നെ ഞാൻ ഡയറ്റൊക്കെ നിർത്തി ഒരു ഇതാ മൂന്നോ നാലോ വർഷം കൊണ്ടാണ് ഞാൻ കുറച്ച് കുറച്ച് കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ കൂടി വരുമ്പോൾ ഞാൻ പിന്നെയും ചെയ്തിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒന്നും കൂടി കുറക്കാനൊക്കെ ആയിട്ട്. പക്ഷേ എന്താ വെച്ചാൽ നമുക്ക് ആ ഒരു അന്ന് ചെയ്ത ആ ഒരു സ്ട്രിക്റ്റ് എനിക്ക് പിന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ആ L C H F diet ചെയ്തിട്ടാണ് അങ്ങനെ നാല് മാസം കൊണ്ട് ഞാൻ മുപ്പത് മുപ്പത്തിരണ്ട് കിലോ കുറച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ അതാ വെയിറ്റ് ആദ്യം ഒന്ന് വെയിറ്റ് നോക്കാം. അപ്പോൾ ഞാൻ ആരും കളിയാക്കരുതെന്നുള്ള അപേക്ഷയോട് കൂടി ഞാൻ ആദ്യം വെയിറ്റ് നിങ്ങൾക്ക് കാണിക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ നൂറ്റി ഏഴ് പോയിൻറ്റ് എട്ട്, അതായത് നമ്മൾ പണ്ട് ആദ്യം ഫസ്റ്റ് ആ ഒരു ഫോട്ടോയിൽ കണ്ടില്ല, അന്ന് തുടങ്ങി സ്റ്റാർട്ട് ചെയ്ത അതേ വെയിറ്റ് ഞാനിപ്പോൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് ഇനിയും തുടങ്ങാൻ നിന്നാൽ പറ്റില്ല. കാരണം എനിക്ക് ഹെൽത്തി പ്രശ്നമായിട്ട് അങ്ങനെ എന്താ പറയുക അങ്ങനെയൊന്നും ഇതുവരെ ഇന്ന് വരെ വന്നിട്ടില്ല കേട്ടോ. കാരണം ഷുഗർ പ്രഷർ അങ്ങനെയുള്ളതൊന്നും എനിക്ക് സംഭവമില്ല. പക്ഷേ എൻ്റെ മെയിൻ പ്രശ്നം എന്താ വെച്ചാൽ ഡ്രസ്സ് ഇടാൻ ഒരു കൊള്ളാത്ത ഒരു പ്രശ്നം വരുമല്ലോ, അതാണ്. പിന്നെ അങ്ങനെ ആരോഗ്യപരമായിട്ട് എന്താ പറയുക വീട്ടിൽ ജോലി എടുക്കാൻ കഴിയാത്ത അങ്ങനെയൊന്നും ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ഞാൻ ചെറുതായിട്ട് എക്സസൈസൊക്കെ ചെയ്യാറുണ്ട്. അതുപോലെ വീട്ടിലെ ജോലികളൊക്കെ ഞാൻ തന്നെയാണ് ചെയ്യണത്. മക്കളെ നോക്കുന്നുണ്ട്, എല്ലാം ഓടി പൈ പാഞ്ഞ് ചെയ്യണം, സ്റ്റിച്ച് ചെയ്യണം, അങ്ങനെയൊക്കെ ചെയ്യണം. അങ്ങനെ ഒരു ഹെൽത്തി പ്രശ്നം എനിക്ക് വന്നിട്ടില്ല. പക്ഷേ അങ്ങനെയല്ല, എനിക്കൊരു നല്ലൊരു ഡ്രസ്സ് ഇടാൻ അങ്ങനെയൊക്കെ ഉള്ള സംഭവങ്ങൾ കാര്യങ്ങളൊക്കെ എനിക്ക് ഒരു പത്ത് കിലോ കുറഞ്ഞാൽ തന്നെ എനിക്ക് ഇടാൻ ഒരുപാട് ഡ്രസ്സുണ്ട് കേട്ടോ. നല്ല ഡ്രസ്സ് ഇടാൻ ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സംഭവത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനെ ഞാനൊരു ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തത്. അത്യാവശ്യം സ്ട്രിക്റ്റായിട്ട് തന്നെ ചെയ്യാമെന്ന് കരുതുന്നത്. അപ്പോൾ നമ്മളൊരു മാസം കൊണ്ട് എന്തായാലും ഒരു ഏഴ് കിലോനെങ്കിലും കുറച്ച് നമുക്ക് തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ആ ഒരു ലെവലിലെങ്കിലും എത്തിക്കണം എന്നുള്ളൊരു ഒന്ന് പ്ലാനാണുള്ളത്. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റ് ഇവിടെ ഒരു നല്ലൊരു ഒരു ഒരു കോപ്പ് നിറച്ച് വെള്ളം കുടിച്ചു. ഒരു ഏകദേശം ഒരു അര ലിറ്ററോളം വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റാഞ്ഞിട്ടാണ്. അപ്പോൾ ഈ പിന്നെ അതിന് ശേഷം ഒരു എട്ടെട്ടരയോട് കൂടിയാണ് ഞാൻ എന്താ പറയുക ഇത് കഴിച്ചിട്ടുണ്ട്. ബട്ടർ കോഫിയും ബദാമോ നട്ട്സ് കണ്ടില്ലേ, നമ്മളെ ഹെൽത്തി ആയിട്ട് ഒരു എന്താ പറയുക നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് തന്നെയാണ് ഞാൻ തുടങ്ങാമെന്ന് വിചാരിക്കുന്നത്. അധികം അരി ഭക്ഷണം അധികം ആഡ് ചെയ്യാതെ അങ്ങനെ പച്ചക്കറി അങ്ങനെയൊക്കെയാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പം നോക്കാം എന്തായാലും ഇന്ന് ഫസ്റ്റത്തെ ദിവസമല്ലേ. അപ്പോൾ ഞാൻ ആദ്യം എന്താ പറയുക അത് കഴിച്ചു രാവിലെ ബട്ടർ കോഫി. ബട്ടർ കോഫി എന്ന് പറയുന്നത് തന്നെ ഒരു ബുള്ളറ്റ് പ്രൂഫ് കോഫി എന്നാണല്ലോ അറിയപ്പെടുന്നത്. അപ്പോൾ അത് കഴിച്ചു. അതിലേക്ക് ഇങ്ങനെ കുറച്ച് നട്ട്സുകളും കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളൊരു പതിനൊന്നരയോട് കൂടിയാണ് ഞാൻ പിന്നെ സാധാ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു മുട്ട അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റത്തെ ദിവസമല്ലേ.
നമുക്ക് എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് ക്ഷീണമൊക്കെ വരണ്ടെന്ന് കരുതിയിട്ട് ഒരു ദോശയും അതിലേക്ക് ചിക്കൻ കറിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഒരാഴ്ച ഫസ്റ്റത്തെ ഒരു നാലഞ്ച് ദിവസം നമുക്ക് ക്ഷീണമൊക്കെ ഉണ്ടാവും. അപ്പം പെട്ടെന്ന് സ്ട്രിക്റ്റായിട്ട് ചെയ്യാതിരിക്കുകയായിരിക്കും നല്ലത്. ഡയറ്റ് ചെയ്തതുകൊണ്ടുള്ള എക്സ്പീരിയൻസ് കൊണ്ട് പറയാണ് കേട്ടോ, അല്ലാതെ ഭയങ്കര വലിയ അറിവൊന്നുള്ള ഒരാളല്ല. എന്നാലും ഞാൻ ചെയ്ത് ഒരു നാലഞ്ച് മാസം ചെയ്തതല്ല, അതുകൊണ്ട് പറയണേ. അപ്പോൾ ഞാൻ അത് കഴിച്ചു. അത് കഴിഞ്ഞ ശേഷം ലഞ്ച് ഞാൻ ഉച്ചയ്ക്ക് ലഞ്ചിൻ്റെ സമയത്ത് ഇതാ ഇതാണ് കഴിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചൊരു എന്താ പറയുക വാട്ടർ മെലണും പിന്നെ കുറച്ച് ഒരു ഒരു പകുതി ആപ്പിളും ഒരു ഓറഞ്ച്. ഇതാണ് ഞാൻ ഉച്ചയ്ക്ക് ഫുഡ് ചോറൊന്നും കഴിക്കാതെ ഇതാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം എന്താ പറയുക, അങ്ങനെ വെള്ളത്തിൻ്റെ കുറവോ കാര്യങ്ങളൊന്നും നമുക്കുണ്ടാവില്ലല്ലോ ഫ്രൂട്ട്സ് കഴിച്ചാൽ. പിന്നെ നമുക്ക് മധുരം എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നുമ്പോൾ ഈ ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ അതൊരു സുഖമായിരിക്കും. നമ്മൾ മധുരം തീരെ കഴിക്കാതെ നമുക്കൊരു ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളമൊക്കെ കുടിച്ചു. വെള്ളം ഒരുപാട് കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വൈകുന്നേരം ഒരു അഞ്ച് മണിക്കുള്ള ആ ടൈമിലാണ് ഞാനിതാ എന്താ പറയുക എല്ലാവരും കൂടെ ചായ കുടിക്കുന്ന ആ സമയം നമ്മൾ മധുരക്കിഴങ്ങില്ലേ അത് പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഐറോസിനും കൂടി കൊടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവരിപ്പിച്ചതായിരുന്നു കേട്ടോ. കാരണം കുഞ്ഞു കുട്ടികൾക്ക് ഈ മധുരക്കിഴങ്ങ് നല്ലതാണല്ലോ. അപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമായി ഞങ്ങളപ്പം ഇരുന്ന് കഴിക്കേണ്ട. അവന് അവൻ്റെ അവൻ്റെ പാലും മധുര ഈ ഒരു മധുരക്കിഴങ്ങും കഴിച്ച് ഞങ്ങളൊക്കെ ചായയും ഒക്കെ ഒരുമിച്ചിരുന്ന് കഴിച്ചിട്ട്. അപ്പോൾ ഞാനിതാ ഒരു രണ്ട് മൂന്ന് കഷ്ണം ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ അത് കഴിച്ച് അങ്ങനെ അഞ്ച് മണിയോട് കൂടി ഞാൻ എൻ്റെ ഫുഡ് നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് തുടങ്ങുന്നത്. പിന്നെ നമ്മളൊരു ദിവസം തന്നെ ഒരു ഒന്നോ രണ്ടോ മുട്ട കഴിക്കുന്നതൊക്കെ നല്ലതാണെന്ന് എനിക്കറിയാം. അതൊക്കെ നമുക്ക് നാളെ മുതൽ അങ്ങനെ ഓരോന്നോരോന്ന് ഘട്ടം ഘട്ടമായിട്ട് തുടങ്ങണം. ഏതായാലും സ്ട്രിക്റ്റായിട്ട് സ്റ്റാർട്ട് ചെയ്യണം തന്നെയാണ്, കൊണ്ടുപോകണം തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എങ്ങനെ ഓവർ വെയിറ്റ് ഉള്ളവർ, നല്ല വെയിറ്റ് ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ കൂടെ കൂടുകയാണെങ്കിൽ കൂടുക, നമുക്കൊരുമിച്ച് മുന്നോട്ട് പോവാം താല്പര്യം ഉണ്ടെങ്കിൽ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യും വേണം കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഈ ഒരു ഫുഡ് കഴിക്കലോടുകൂടി ഇന്നത്തെ എന്താ പറയുക എൻ്റെ ഭക്ഷണം അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇനി നാളെ നം എന്തൊക്കെയാണ് കഴിച്ചെന്ന് ഉള്ള ഇതേ സമയം തന്നെ വീഡിയോ ഇടണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കൃത്യം ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ, കാരണം ഒരു ദിവസം മുഴുവൻ ഫുള്ള് കഴിച്ചത് ഇടാമെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ നാളെ കാണാം. Bye bye.